പ്രിയപ്പെട്ട അർജുൻ കാണാതായിട്ട് ഇന്നേക്ക് പതിനൊന്ന് ദിവസമായി. അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യഘട്ടം മുതൽ ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പൊ കാണുന്നൊരു ചടുലത എന്തുകൊണ്ട് ആദ്യം ഉണ്ടായില്ല എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ എന്തായിരിക്കും അതിന്റെ ആൻസർ? എന്തായിരിക്കും? ഫെസിലിറ്റീസ് ഇല്ലാത്തത് കൊണ്ടാണ്? അധികാരം കയ്യിലില്ലാതെ പോയത് കൊണ്ടാണ്? രാഷ്ട്രീയ പിൻബലമില്ലാത്തത് കൊണ്ടാണ്? എന്താണ് കാരണം? ഒരു ആൻസറേ ഉള്ളൂ, നമുക്ക് എവിടെയൊക്കെയോ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്, അല്ലേ? അതിന് മാത്രം വലിയ പ്രാധാന്യമുള്ളൊരു ജീവനായി അർജുനന്റെ ജീവിതം തോന്നിയിട്ടില്ല ചില ആളുകൾക്ക്. ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഇത്തരം സന്നാഹങ്ങളുടെയൊക്കെ ആവശ്യമുണ്ടോ? പോയാ പോയി. ആ ഒരു മനുഷ്യനൊക്കെ വേണ്ടി ഇത്ര കഷ്ടപ്പെടേണ്ടതുണ്ടോ? നമ്മളിൽ ചില ആളുകളുടെ മനസ്സിൽ പോലും അങ്ങനെയുള്ള ചിന്ത വന്നിട്ടുണ്ട്. എന്നാ വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണെന്നറിയോ? വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീആ. നിങ്ങൾ ഒരു മനുഷ്യന് ജീവൻ കൊടുത്താലുണ്ടല്ലോ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിച്ചതിനത് തുല്യാണ്. ഖുർആന്റെ അധ്യാപനം. ഒരു മനുഷ്യന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കഷ്ടപ്പെടുന്നത്, അയാളുടെ ജീവന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പോരാടുന്നത്. ആ ജീവൻ വീണ്ടെടുത്തു കൊടുത്താൽ നിങ്ങൾ ജീവിപ്പിക്കുന്നത് ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരെ തന്നെയാണെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. എത്ര കൃത്യം. അപ്പൊ നമുക്കൊരു സംശയം, ഇത്രയും ദിവസമായില്ലേ, ഇത്രയും ദിവസമായില്ലേ, ജീവനോടെ അദ്ദേഹം ഇല്ലെങ്കിലോ? ജീവൻ കൊടുക്കാന്ന് പറഞ്ഞതിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോ ആ അർജുന്റെ ബോഡിയാണ് നമുക്ക് കിട്ടുന്നതെങ്കിലും അവിടെ നമ്മൾ കൊടുക്കുന്നൊരു ജീവനുണ്ട്. ആ അവിടെ നമ്മൾ ജീവൻ കൊടുക്കുന്ന രണ്ട് മനുഷ്യരുണ്ട്, അർജുന്റെ അമ്മയും പ്രിയപ്പെട്ടവളും. അവര് മനസ്സിലിങ്ങനെ സന്തോഷിക്കും, ഞങ്ങളുടെ പ്രിയപ്പെട്ടവനെ ഒന്ന് കാണാനെങ്കിലും ഞങ്ങൾക്ക് പറ്റിയല്ലോ എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയും. അതാണ് ഖുർആൻ പറയുന്നത്, ഒരാളെ, ഒരമ്മയുടെ മനസ്സിനെ നിങ്ങൾക്ക് ജീവിപ്പിക്കാൻ കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ മാതാക്കളുടെയും മനസ്സിൽ നിങ്ങൾ ജീവൻ കൊടുത്തതുപോലെയാണ്. ഒരു ഭാര്യയുടെ മനസ്സിലേക്ക് നിങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും നിങ്ങൾ ജീവൻ കൊടുത്തതുപോലെയാണ്. അള്ളാഹു റബ്ബുൽ ആലമീന്റെ അധ്യാപനം എത്ര കൃത്യം. പക്ഷേ ഇവിടെയൊക്കെ കാണുന്ന ചില അപക്വമായ പെരുമാറ്റങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ആളുകളിൽ നിന്ന് വരുമ്പോൾ വലിയ വേദന ഉളവാക്കുന്ന കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയ ആകട്ടെ, എല്ലായിടങ്ങളിലും അനാവശ്യമായ തർക്കങ്ങൾ, അതിന്റെ ഇടയിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവരുന്നവർ, വേണ്ടാത്ത സംസാരങ്ങൾ കൊണ്ടുവരുന്നവർ, എന്തോ മതം വന്നില്ല, അള്ളാഹു കാത്തത്. ഇങ്ങനെ നിരന്തരം അനാവശ്യ ചർച്ചകളവിടെ കൊണ്ടുവരാൻ, പരിഹാസങ്ങൾ കൊണ്ടുവരാൻ. എത്ര മോശമാണ് മനുഷ്യരെ. മുസ്ലിം ഉമ്മത്തിൽ നിന്ന് ഉണ്ടാകാൻ പാടുണ്ടോ? മുസ്ലിം ഉമ്മത്തിൽ നിന്നല്ല, മതമുള്ളവരിൽ നിന്നുണ്ടാകാൻ പാടുണ്ടോ? മതം അത് ഹുസ്നുൽ ഖുൽഖാണ്, നല്ല സ്വഭാവമാണ്, അതാണ് യഥാർത്ഥ മതമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയും ചില പരിഹാസച്ചുവ എങ്ങനെ കഴിയുന്നു എന്നാണ് അവിടെയാണ് ഞാൻ പറയുന്നത്. മുത്തുനബിയിൽ നിന്ന് പകർന്നു കിട്ടിയ ആ ഹുസ്നുൽ ഖുൽഖ് നമുക്ക് എവിടെയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ചില കമന്റ്സാണ്, എവിടെ എവിടെ സമസ്തക്കാരുടെ ഔലിയാക്കൾ എവിടെ, സമസ്തക്കാരുടെ ഔലിയാക്കൾ എവിടെ? ഔലിയാക്കളോട് പറഞ്ഞാൽ പോരെ, അവരെ രക്ഷിക്കൂലേ? അല്പമെങ്കിലും നാണം ഉണ്ടോ നിനക്കൊക്കെ? നാണവും മാനവും ഉണ്ടോ നിനക്കൊക്കെ? പറയേണ്ട വേദിയാണോ ഇത്? ഇത് സംസാരിക്കേണ്ട സമയമാണോ ഇത്? ഈ പറച്ചിലിന്റെ താഴെ യുക്തിവാദി ഒന്ന് ടൈപ്പ് ചെയ്ത് വെച്ചില്ലേ, ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് ചോദിച്ചാൽ ഉടനെ ഞാൻ തരുമെന്ന് പറഞ്ഞ അള്ളാഹ് എവിടെയാണ് നിന്റെ അള്ളാഹ് എന്ന് മുസ്ലിംകളോട് ചോദിപ്പിച്ചില്ലേ യുക്തിവാദികളെ കൊണ്ട്? എവിടെ അല്ല എവിടെ? നിങ്ങൾക്ക് എന്താ അർജുനെ പൊക്കിയെടുക്കാൻ പറയാറില്ലേ അള്ളാഹുവിനോട്? ഇല്ലേ പറ്റുന്നില്ലേ? അള്ളാഹുവിന്റെ ഖളായിലും ഖദറിലും വിശ്വാസമില്ലാത്ത ഏറ്റവും ഹിംസ്ര ജന്തുക്കളായി പോയിട്ടുണ്ടോ അവര്? ഉമ്മത്തിനെ കളിയാക്കാണ് മനുഷ്യരെ. നാണുണ്ടോ നിങ്ങൾക്കൊക്കെ? നിങ്ങളുടെ സംഘടനാ വൈര്യം തീർക്കാനുള്ള സമയമാണത്. സംഘടന വളർത്തേണ്ടത് ഈ നെറികെട്ട രൂപത്തിലാണോ? എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല. നീ ജുമായിട്ട് ഇറങ്ങിയിട്ട് എന്നെ നിങ്ങൾ തെറി പറഞ്ഞാൽ I don't care, എനിക്കൊരു വിഷയത്തിലില്ല. പറയാനുള്ളത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ നട്ടല്ലെന്തിനാ? അല്ല, ഈ തലപ്പാവ് തന്നിരിക്കുന്നത് പറയാൻ തന്നെയാ. ഞാൻ പറയും, ആരെയും നമ്മൾ വേദനിപ്പിക്കില്ല. ഈ ജാതി തോന്നിവാസം കാണിക്കുന്നവന്മാരെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ? ഇതാണോ ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ ഖളായിലും ഖദറിലും നിങ്ങൾക്ക് വിശ്വാസമല്ലേ? ഏതെങ്കിലും അഹ്ലുസുന്നയുടെ വക്താക്കൾ വിശ്വസിക്കുന്നുണ്ടോ അള്ളാഹ് കൊടുക്കാത്ത കഴിവുകൊണ്ട് ഔലിയാക്കളെന്ന് പൊക്കിയെടുക്കുന്നു? ഇല്ലല്ലോ. ഇങ്ങനെയുള്ള ശിർക്കും കുഫറും പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് ഉമ്മത്തിന്റെ അവസ്ഥ ഈ കോലത്തിലായില്ലേ? ഇനിയും നിർത്താനായില്ലേ? മാറി ഫ്രണ്ടിലേക്ക് വരുമ്പോ ഐക്യം പറയും, മാറി ഇന്ന് കാഫിറും മുശ്രിക്കും. നാണം കെട്ട ഇടപാട്, നാണം കെട്ട ഇടപാട്. അയ്യയ്യേ, എത്ര മോശാണിത്. അള്ളാഹു ഉമ്മത്തിന് ബോധം നൽകുമാറാകട്ടെ. യുക്തിവാദി പരിഹസിക്കുക, എവിടെ ദൈവം? എവിടെ ഒക്കെ ദൈവം എവിടെ? ചോദിപ്പിച്ചില്ലേ നിങ്ങൾ? എന്തേ നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തത്? നമുക്കുറപ്പുണ്ട് അള്ളാഹു റബ്ബുൽ ആലമീന്റെ ഖളായിലും ഖദറിലും. സുബ്ഹാനല്ലാഹ്. അതിന്റെ ഇടയിൽ വന്ന് വേറെ യുക്തിവാദികൾ പഴയ വീഡിയോ എടുത്തിട്ടേക്കാൻ മക്കത്ത് ക്രെയിൻ അപകടം ഉണ്ടായി, മക്കത്ത് വെച്ച് മരിപ്പിച്ചു, കഅബാലയത്തിന്റെ അടുക്കൽ വെച്ച്. എവിടെ അള്ളാഹ്? ചോദിപ്പിച്ചില്ലേ നിങ്ങൾ? അള്ള കൊടുക്കാത്തതായി ഔലിയാക്കൾക്ക് നല്ല മുത്തുനബിക്ക് തന്നെ ചെറുവിരലനക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അതല്ലേ അഹ്ലുസുന്നയുടെ വിശ്വാസം. ഇതൊന്നും മനസ്സിലാക്കാതെ, മനസ്സിലാകായികയല്ല, ഇതൊരു ഒരു ഒരു അവസരം, പരിഹാസത്തിനുള്ള അവസരം. അറിവില്ലായ്മ നിഴലിച്ചു നിൽക്കുന്ന ഏറ്റവും തോന്നിയവാസങ്ങൾ ജനമധ്യത്തിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്ന ഏറ്റവും വൃത്തികെട്ട അവസരങ്ങൾ. അള്ളാഹു ഉമ്മത്തിന് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനിടയിൽ ഞാൻ മനസ്സിലാക്കണം, ഈ തർക്കങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ആ ആ ചെറുപ്പക്കാരന്റെ അമ്മയെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? പറ്റൂല. കാരണം എന്താ? നിങ്ങളുടെ നിസ്കാരം വെറും തലകുത്തി മറിയല. നിങ്ങളുടെ നിസ്കാരം ഫവൈലുൽ ലിൽ മുസല്ലീൻ, അള്ളാഹു നരകത്തിലേക്കാണെന്ന് പറഞ്ഞ നിസ്കാരം നിങ്ങളുടെ മനസ്സിൽ മനസാക്ഷി കുത്തില്ല, മനസാക്ഷി കുത്തില്ല. ആ അമ്മയെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല, അവന്റെ പ്രിയപ്പെട്ടവളെ കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ല എന്ന ബോധ്യമാണോ നിങ്ങൾക്കുള്ളത്? അള്ളാഹുവിന് എത്ര സെക്കൻഡ് വേണം? അള്ളാഹുവിന് എത്ര സെക്കൻഡ് വേണം? അവരുടെ മനസ്സ് തേങ്ങല്ലേ, വിതുമ്പല്ലേ? നമ്മൾ പറയും ഇനിയിപ്പോ പ്രതീക്ഷയില്ല, ഇനി പ്രതീക്ഷയില്ല, അദ്ദേഹത്തോടെ അദ്ദേഹത്തിന്റെ ജീവനോടെ അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റൂ പറ്റുന്ന ഒരു ഒരു പ്രതീക്ഷ അവർക്കില്ലാന്ന് തന്നെ വെക്കാം. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നയൻറ്റി നയൻ പെർസെന്റ് ഇല്ലാന്ന് കരുതിയാലും വൺ പെർസെന്റ് എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവും. എന്റെ പ്രിയപ്പെട്ടവൻ തിരിച്ചു വരും, തിരിച്ചു വരും. ചിലപ്പോ ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ തന്നെ ആ പ്രതീക്ഷ അവരെ വല്ലാതെ വേട്ടയാടും. അപ്പൊ ഞാൻ എൻ്റെ ഒരു അവസ്ഥ പറയട്ടെ. എൻ്റെ ഉമ്മാടെ ജനാസ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മ മരിച്ചത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ കോമ സ്റ്റേജിലായിരുന്നു, ഒരു ആക്സിഡന്റിൽ. എൻ്റെ ഉമ്മ മരണപ്പെട്ടു, ജനാസ കണ്ടില്ല, മരിച്ചതറിഞ്ഞില്ല. കോമയിൽ നിന്ന് പുറത്തു വന്ന് കുറച്ചുനാൾ ഹോസ്പിറ്റലിൽ, പിന്നീട് ബെഡ് റെസ്റ്റിൽ, എഴുന്നേറ്റ് നടക്കാനായ കുറച്ച് മാസങ്ങൾക്കപ്പുറമാണ് എൻ്റെ ഉമ്മയുടെ ഖബർ ഞാൻ കാണുന്നത്. എനിക്ക് ഉറപ്പുണ്ട് എല്ലാവരും പറഞ്ഞറിഞ്ഞതിൽ നിന്ന് എൻ്റെ ഉമ്മ മരണപ്പെട്ടു. എന്നാലും ചില സമയത്ത് ഉള്ളിൻ്റെ ഉള്ളിലൊരു വിങ്ങലാണ്, ഉമ്മ തന്നെ ആയിരിക്കോ, എൻ്റെ ഉമ്മച്ചി ആയിരിക്കോ? ചിലപ്പോഴൊക്കെ ചില സ്വപ്നങ്ങൾ കാണുമ്പോൾ, ആ സമയത്തുള്ള ചില കോളിംഗ് ബെല്ലുകൾ കാണുമ്പോൾ ഉള്ളിലൊരു ഒരു തേങ്ങൽ, എൻ്റെ ഉമ്മയായിരിക്കോ, എടോ, അതൊക്കെ വന്നാലേ പഠിക്കുള്ളൂ. ഈ സമയത്ത് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുന്ന നാണം കെട്ട മനുഷ്യരെ, നിങ്ങളല്ലെങ്കിൽ പിന്നാരാ പരാജിതനെന്ന് ഖുർആൻ പറഞ്ഞത്? അള്ളാഹു റബ്ബുൽ ആലമീൻ മനസാക്ഷിയുള്ള ഉമ്മത്തായി നമുക്ക് ജീവിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു എന്ന വിഷയത്തിലേക്ക് ഞാൻ വരാം. അപ്പോൾ ദീനെന്ന് പറഞ്ഞാൽ ഹുസ്നുൽ ഖുൽഖാണ്, നല്ല സ്വഭാവമാണ്, നല്ല സ്വഭാവമാണ്. ആ സ്വഭാവം ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒരാളെങ്കിലും ദീൻ മനസ്സിലാക്കണ്ടേ? അതല്ലേ വേണ്ടത്? അവിടെ രാഷ്ട്രീയവും സംഘടനയും പറഞ്ഞ് തമ്മിൽ തല്ലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ തമ്മിൽ തല്ലും ചീത്ത പറച്ചിലും കുറ്റം പറച്ചിലും ഇങ്ങനെയാണ് നമ്മൾ ദീൻ വളർത്തുന്നത്. യാ അല്ലാഹ്, ഒരു ഒരു ദീൻ വളർത്തുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരന്റെ കമന്റ് ഞാൻ കണ്ടു. അതായത് ഒരു കമന്റിന്റെ താഴെ വന്ന് പച്ചത്തെറി പറയാം, എന്നിട്ട് അവസാനം തൗഹീദിലേക്ക് വാടാ. ഊഫ്, എന്തൊരു തൗഹീദാണ് ഇത്! ഇത് മേലിട്ടിരിക്കുന്ന ഈ പോസ്റ്റിന്റെ താഴെ ഭയങ്കര തെറി. അവന്റെ വാപ്പാക്കും ഉമ്മാക്കും ഒക്കെ വിളിച്ചിട്ട് പറയാം തൗഹീദിലേക്ക് വാടാ. ജാതി തൗഹീദ്. റസൂലുള്ളാഹിക്ക് ഇങ്ങനെ തൗഹീദ് പറഞ്ഞിരുന്നെങ്കിൽ ഒരൊറ്റ മനുഷ്യക്കുഞ്ഞ് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവും? ഇസ്ലാമിൽ ഉണ്ടാവും? ഉണ്ടാവും. നിങ്ങൾ പറയും ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ തൗഹീദ് പറയേണ്ടത് നമ്മുടെ സ്വഭാവം കണ്ട്, നമ്മുടെ ഹുൽക്ക് കണ്ട്. ഇസ്ലാമിലേക്ക് ആളുകൾ അങ്ങനെയല്ലേ വന്നത്? ഇന്ത്യയിലേക്ക് ആരാ ഇസ്ലാം കൊണ്ടുവന്നത്? സ്വഹാബത്തല്ലേ, അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളല്ലേ? ദില്ലി രാജസ്ഥാൻ തുമാരായ ഖാജ, സാരാ ഹിന്ദുസ്ഥാൻ തുമാരായ ഖാജ, ഹിന്ദു മേ നബ്ബേ ലാഖ് കോ കൽമാ പടുവായ. ഇന്ത്യയിലെ തൊണ്ണൂറ് ലക്ഷം ആളുകൾ ഖാജ മുഈനുദ്ദീനെ കണ്ട് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. ബഹളം ഉണ്ടാക്കിയിട്ടല്ല, തെറി പറഞ്ഞിട്ടല്ല, ചീത്ത പറഞ്ഞിട്ടല്ല, സ്വഭാവം ഹുസ്നുൽ ഖുൽഖ്, അതാണ് ദീൻ. നബി മുഹമ്മദ് റസൂലുള്ളാഹ് ആ സ്വഭാവം കണ്ടിട്ട്, ആ സ്വഭാവം പഠിച്ചിട്ട് ഇസ്ലാമിലേക്ക് വന്നവരാണ് അവർ. തൊണ്ണൂറ് ലക്ഷം ആളുകൾ രേഖപ്പെട്ടെടുക്കുന്ന ച- ചരിത്രമാണ്. അല്ലാത്തത് എത്ര ഉണ്ടാവും? നമ്മുടെ സ്വഭാവം കണ്ട് ഒരുത്തൻ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടോ? ഇസ്ലാം പഠിച്ചിട്ടുണ്ടോ?